കൊല്ലങ്കോട് ബിആർസിയുടെ നേതൃത്വത്തിൽ നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ കിടപ്പിലായ 13 വിദ്യാർത്ഥികൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. വണ്ടിത്താവളം വ്യാപാര വ്യവസായ ഏകോപന സമിതിയുടെയും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവിന്റെയും സഹായത്തോടെയാണ് ഓണക്കിറ്റ് വിതരണം നടത്തിയത്. 13 കിറ്റുകളാണ് ശേഖരിച്ചത്. കിടപ്പിലായ കുട്ടികൾക്കും ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി വരുന്നതുമായ കുട്ടികൾക്കുമായി സമാഹരിച്ച ഓണക്കിറ്റ് നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച കൊല്ലങ്കോട് ബിപിസി ഹബീബ് റഹ്മാന് കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഏറെ പരിഗണന നൽകേണ്ടതും നമ്മുടെ സ്നേഹവും ഐശ്വര്യവും എല്ലാം അവരിലേക്ക് എത്തിക്കുന്ന ഒരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട്. അത്തരം ഒരു സമൂഹത്തിലെ ഓണാഘോഷം എന്താണ്, എങ്ങനെയാണ് ആഘോഷിക്കേണ്ടത് എന്ന് പോലും അറിയാതെ ഓട്ടിസം ബാധിച്ച് ഓട്ടിസത്തിൻ്റെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും കൂടിയ വശമായിട്ടുള്ള, അതായത് കിടപ്പ് രോഗിയായിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ ഓണത്തിൻ്റെ ഒരു ചെറിയ നമ്മളിൽ നിന്ന് നമ്മളെ കൊണ്ടാവുന്നത് ബിആർസിയുടെ ആഭിമുഖ്യത്തിൽ നമ്മളിന്ന് സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആദ്യം എന്നെ സാറ് BPC വിളിച്ച് നമുക്ക് കുട്ടികൾക്കൊരു ഓണക്കിറ്റ് വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ഈ എന്താണ് ഗവൺമെൻറ്റിൽ നിന്നും അനുവദിക്കപ്പെടുന്ന, പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും അനുവദിക്കപ്പെടുന്ന പണം യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാവരിലേക്കും എത്തിക്കാൻ കഴിയില്ല, തികയില്ല എന്നൊരാവശ്യം പറഞ്ഞപ്പോൾ നമുക്ക് കൂടുതൽ സ്പോൺസേഴ്സിനെ സമീപിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും ഇങ്ങനെ ഓട്ടിസം ബാധിച്ച കുട്ടികൾ, കിടപ്പിലായ രോഗികൾക്ക് അവർക്ക് വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ആവശ്യമായിട്ടുള്ളൊരു സഹായം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്നുള്ള തീരുമാനത്തിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലരെയും നമ്മൾ കത്ത് മുഖേനയും ഫോൺ സന്ദേശം മുഖേനയൊക്കെ അവരിലേക്ക് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ നമ്മൾ എത്തിക്കുകയുണ്ടായി. അവരോട് നമ്മൾ ആവശ്യപ്പെടുകയും ഉണ്ടായി.
പരിഗണന അർഹിക്കുന്ന കുട്ടികളെ നമ്മോടൊപ്പം ചേർത്ത് നിർത്തുവാനും രക്ഷിതാക്കൾക്ക് മനോധൈര്യവും സന്തോഷവും പകരുവാനും പരിപാടിയിലൂടെ കഴിഞ്ഞു. UTV news, Palakkad.